നമസ്കാരം, EFFECT NEWS-ലെ ഏവർക്കും സ്വാഗതം.
ചെറുതായിട്ട് തോന്നാമെങ്കിലും വലിയ ഭീകരത സൃഷ്ടിക്കാൻ പോകുന്ന ഒരു ഇഷ്യൂടെ ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ട് അതൊന്ന് ശ്രദ്ധയിൽപ്പെടുത്താമെന്ന ഉദ്ദേശത്തോടുകൂടിയാണ് ഇത് നടത്തുന്നത്. ഈ എല്ലാവരെയും ആഭിമുഖ്യം ചെയ്യുന്നത്. ഇന്ത്യയിലെ മരുന്നുകളുടെ നിർമ്മാണവും വിതരണവും വിൽപ്പനയും ഡ്രഗ് ആൻഡ് കോസ്മെറ്റിക്സ് ആക്ട് തൊള്ളായിരത്തി നാൽപ്പതിൽ ഉണ്ടായിട്ടുള്ള ആക്ടാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലെ റൂൾസാണ്. അതോടൊപ്പം തന്നെ ഫാർമസി ആക്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലുണ്ട്, ഫാർമസി പ്രാക്ടീസ് റെഗുലേഷൻ രണ്ടായിരത്തി പതിനഞ്ചുണ്ട്. അപ്പൊ ഈ നിയമങ്ങളാലൊക്കെ തന്നെ, കേന്ദ്ര ഗവൺമെന്റ് നിയമങ്ങളാണ്, ഈ നിയമങ്ങളാലൊക്കെ തന്നെ നിയന്ത്രിക്കപ്പെടുന്നതാണ്. ആ നിയമങ്ങളനുസരിച്ച് ഒരു ഒരു രോഗിക്ക് ഒരു മരുന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ട് ആ രോഗി ഒരു രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണറെ, ഏത് വിഭാഗത്തിലാണെങ്കിലും ആ മെഡിക്കൽ പ്രാക്ടീഷണറെ കാണേണ്ടതാണ്, അദ്ദേഹത്തിന്റെ അഡ്വൈസ് തേടേണ്ടതാണ്. അദ്ദേഹത്തിന്റെ രേഖാമൂലമുള്ള കുറിപ്പടിയിന്മേൽ മാത്രമേ ഒരു റീറ്റെയിൽ മെഡിക്കൽ സ്റ്റോറിന് ഒരു ഫാർമസിസ്റ്റിന്റെ സൂപ്പർവിഷനോടുകൂടി മരുന്നുകൾ വിതരണം ചെയ്യാനുള്ള അനുവാദം ഉള്ളൂ. പക്ഷേ അടുത്ത കാലങ്ങളിലായിട്ട് ഇതിനെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ഇന്ത്യയിലെ കുറെ ഭീമന്മാർ, പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കേണ്ടത് ടാറ്റ പോലെ, റിലയൻസ് പോലെ, ഫാർമസി പോലെ, അപ്പോളോ പോലുള്ള ആൾക്കാരൊക്കെ തന്നെ ഈ നിയമങ്ങളെയൊക്കെ തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ട് യഥേഷ്ടം ഓൺലൈൻ വ്യാപാരം ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇന്ന് നാട്ടിലുള്ളത്. എന്തുകൊണ്ടോ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ അതിന് വേണ്ട വിധത്തിലുള്ള നടപടികൾ എടുക്കുന്നില്ല എന്നത് ദുഃഖകരമായ സത്യമാണുള്ളത്. ഞാൻ താങ്കളുടെ എല്ലാം ശ്രദ്ധയിൽപ്പെടുത്തുന്നത്, ഞാൻ ഒരു മൂന്ന് ദിവസം മുമ്പ് ഒരു ടാറ്റ വൺ എം ജി എന്ന് പറയുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഒരു മൂന്ന് മരുന്നുകൾ ഓർഡർ ചെയ്തു. ഈ മൂന്ന് മരുന്നുകൾക്കും പ്രിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടില്ല. അവരെന്താ വെച്ചാൽ അവരുടേതായ രീതിയിൽ ഒരു പ്രിസ്ക്രിപ്ഷൻ ജനറേറ്റ് ചെയ്തിട്ട് അവരത് നമുക്ക്, ഞാൻ തൃശ്ശൂരിലാണ്, ആ തൃശ്ശൂരിലേക്ക് ക്യാഷ് ഓൺ ഡെലിവറി എന്നുള്ള സംവിധാനത്തിലേക്ക് സാധനങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ മറ്റുള്ള സാധനങ്ങളൊക്കെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ കൂടെ വാങ്ങുന്നതിൽ തെറ്റില്ല. പക്ഷെ മരുന്ന്, അത് ജീവൻ രക്ഷാ മരുന്നുകൾ ഇത്തരത്തിൽ യാതൊരു നിയന്ത്രണങ്ങളുമില്ലാതെ വിപണനം ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ അത് തികച്ചും നിയമവിരുദ്ധമാണ്. ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യാൻ പാടില്ല എന്ന് ഇന്ത്യയിലെ അഞ്ചോളം ഹൈക്കോടതികൾ, ഡൽഹി, ഗുജറാത്ത്, മഹാരാഷ്ട്ര, ചെന്നൈ ഉൾപ്പെടെയുള്ള അഞ്ചോളം പിന്നെ ഹൈക്കോടതികൾ ജഡ്ജ്മെന്റ് പുറപ്പെടുവിച്ചതിന് ശേഷവും ഇപ്പോഴും ഇത് യഥേഷ്ടം നടന്നു പോകുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ വ്യാപാരികളെന്നുള്ള നിലയിൽ സ്വാഭാവികമായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യാപാരത്തിന് നഷ്ടം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ പൊതുജനം എന്നുള്ള നിലയിൽ ഇതിനൊരു നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിട്ടില്ല എങ്കിൽ ഇപ്പോഴും തന്നെ നമ്മുടെ സംസ്ഥാനത്തിലെ ലഹരികളുടെ, പ്രത്യേകിച്ച് പുതിയതായിട്ടുള്ള തലമുറകൾ ലഹരികൾ ഉപേക്ഷിക്കുന്ന ഉപയോഗിക്കുന്ന ആ ഒരു പ്രവണത കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും നമ്മൾ ആരും പിടിച്ചാൽ കിട്ടാത്ത വിധത്തിലുള്ള ഒരു തീവ്രമായ അവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യത ഒരു കാരണവശാലും പറ്റില്ല. അപ്പൊ ഈ കാര്യങ്ങൾ ശക്തമായ നടപടി എടുക്കണമെന്നും ആവശ്യമായ നിയമങ്ങൾ ഉണ്ടാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് അഖിലേന്ത്യാ തലത്തിൽ ഞങ്ങൾക്ക് അഖിലേന്ത്യാ തലത്തിൽ All India Organisation of Chemist and Druggist പന്ത്രണ്ട് രാജ്യത്തെ പന്ത്രണ്ട് ലക്ഷത്തോളം വരുന്ന ഔഷധ വ്യാപാരികളുടെ സംഘടനയുണ്ട്. ഇത് കേന്ദ്ര ഗവൺമെന്റിന് ഞങ്ങൾ പല പ്രാവശ്യം നിവേദനങ്ങൾ കൊടുത്തു, ചർച്ചകൾ നടത്തി. അതിന് ഫലം കാണാത്തതിന്റെ പേരിൽ ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി ഇന്ത്യയിലെ എല്ലാ ഔഷധ വ്യാപാര സ്ഥാപനങ്ങളും കടകൾ അടച്ചുകൊണ്ട് പ്രതിഷേധിക്കണം എന്നുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. സംഭവവശാൽ ഇന്ത്യയിലെ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീ നദ്ദ, അദ്ദേഹം ബി ജെ പിയുടെ പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹം ഡൽഹിയിലെ അസംബ്ലി ഇലക്ഷനിൽ തിരക്കായതുകൊണ്ട് ഒരു മാസം കൂടി സമയം തരണം എന്നുള്ള ഒരു റിക്വസ്റ്റ് മാനിച്ചുകൊണ്ട് ഞങ്ങൾ ഇരുപത്തിനാലാം തീയതി ഹർത്താൽ കടകളടച്ച് ഹർത്താൽ ആദ്യം അല്ലെങ്കിൽ കടകളടച്ച് പ്രതിഷേധിക്കാനുള്ള തീരുമാനം ഡേറ്റ് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഞങ്ങളുടെ തീരുമാനം തീരുമാനം തന്നെയാണ്. പക്ഷേ ഇതിന്റെ സീരിയസ്നെസ് ബഹുമാനപ്പെട്ട പത്രദൃശ്യ മാധ്യമങ്ങൾ ഉൾക്കൊള്ളണമെന്നുള്ളതാണ്. ഇന്ന് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു കോൺട്രാസെപ്റ്റീവ് പിൽസ് ഒരാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നാട്ടിൻപുറത്തുള്ള ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയി വാങ്ങുമ്പോൾ ഒരു ചെറിയ ചമ്മൽ ഉണ്ടാകാറുണ്ട്. വാങ്ങുന്ന ആൾക്കാർക്കും ചമ്മലുണ്ട്, കൊടുക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇത് ഈ ഒരു ഒരു സംവിധാനം നടന്നു കഴിഞ്ഞാൽ ഇത് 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 തന്നെ ഒരു പാക്കറ്റ് അങ്ങനെ തന്നെ വന്നിരിക്കുകയാണ്. ഞാൻ ഓർഡർ ചെയ്തപ്പോൾ എനിക്ക് മരുന്നാണ്, ആര് ഓർഡർ ചെയ്താലും കിട്ടും. പക്ഷേ ഇതിനുള്ളിലുള്ളത് ഇത് ശരിക്കും യഥാർത്ഥ മരുന്നാണോ അല്ലയോ എന്ന് അറിയാതായിട്ട് യാതൊരു നിബന്ധനകളുമില്ല. ഇത് ജീവൻ രക്ഷാ മരുന്നുകളാണ്. തുണി പോലെയോ അല്ലെങ്കിൽ മറ്റുള്ള സാധനങ്ങൾ പോലുള്ള സാധനമല്ല. ഇതിനകത്ത് ഉൾക്കൊണ്ടിരിക്കുന്ന അവർ പറയുന്ന ഈ മരുന്ന് ഇത് യഥാർത്ഥത്തിലുള്ള മരുന്നാണോ അതോ അത് സ്പീരിയസ് ഡ്രഗ്സ് ആണോ ചാത്തനാണോ എന്ന് അറിയാനായിട്ട് യാതൊരു സംവിധാനവുമില്ല. എന്ന് മാത്രവുമല്ല, ഗുഡ്ഗാവിലിരിക്കുന്ന ഒരു ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം തൃശ്ശൂരിലിരിക്കുന്ന ഒരു കസ്റ്റമർക്ക് മരുന്ന് വിൽക്കുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ആകാശത്തൂടെയുള്ള വിപണനമാണ് നടത്തുന്നത്. ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യാതൊരു സംവിധാനവുമില്ല. മറിച്ച് സംസ്ഥാനത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു മെഡിക്കൽ സ്റ്റോറിൽ ഇത്തരത്തിലുള്ള പ്രവണത ഒരു കാരണവശാലും അനുവദനീയമല്ല. വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ആറ് മാസത്തിലൊരിക്കൽ നിർബന്ധമായിട്ട് അവിടെ പോയിട്ട് അന്വേഷണം നടത്താറുണ്ട്. അവർ ചെയ്യുന്ന എല്ലാ സ്ക്രൂട്ടിനിയും വിധേയമാണ്. പക്ഷേ യാതൊരു വിധത്തിലുള്ള സ്ക്രൂട്ടണിയും ഇല്ലാതെ ഇത്തരത്തിലുള്ള ഈ വിപണനം അത് നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ യാതൊരു സംശയവും നാട്ടുപുറത്തൊക്കെ നമ്മൾ കാണാം. ക്രോമ പോലെ വെസ്റ്റ്സൈഡ് പോലെ അവരുടെ ഷോപ്പുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിന്റെ ഭാവിയിൽ ഇന്ത്യയിൽ ഞങ്ങളെപ്പോലുള്ള ചെറുകിട കച്ചവടക്കാർ, എൻ്റെ പേര് എൻ മോഹൻ എന്നാണ്, ഞാൻ ഈ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ഇദ്ദേഹം ജയ ജയനാരായണൻ തമ്പി തിരുവനന്തപുരത്ത് തന്നെയുള്ളതാണ്, ശിഖ ഏജൻസീസാണ്, ഒരു മൊത്തം വ്യാപാരിയാണ്. ഇത് ഞങ്ങളുടെ കൊല്ലം ജില്ലയുടെ പ്രസിഡന്റാണ് എം ശശി. അദ്ദേഹം ചാത്തന്നൂർ റീറ്റെയിൽ വ്യാപാരിയാണ്. ഞങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ എല്ലാം വ്യാപാരം ഇല്ലാതാകുന്നതിന് യാതൊരു സംശയമില്ല. പക്ഷെ അതിനേക്കാൾ സീരിയസ് ആയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ടാറ്റ പോലെ, റിലയൻസ് പോലെ, അപ്പോളോ പോലെ നാലോ അഞ്ചോ ആൾക്കാർ മാത്രം ഇന്ത്യയിലെ മൊത്തത്തിലുള്ള ഔഷധ വ്യാപാരത്തിന്റെ കുത്തകകൾ ഏറ്റെടുക്കുകയും അതിന് സർക്കാരിന്റെ ഒത്താശ ചെയ്യുകയും ചെയ്യുമ്പോൾ ഞങ്ങളുടെ വ്യാപാര നഷ്ടത്തിനേക്കാൾ കൂടുതലായിട്ട് ജനങ്ങളുടെ ആരോഗ്യത്തിന് എതിരെയുള്ള നേരിട്ടുള്ള ഒരു കടന്നുകയറ്റമാണ് എന്നുള്ളൊരു ദുഃഖ സത്യം അറിയിക്കണമെന്ന ഉദ്ദേശത്തോട് ഞങ്ങൾ ഇതിന്റെ പ്രശ്നം നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾ അതിനൊരു നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ കടകളടച്ചിട്ടുള്ള പ്രതിഷേധം ചെയ്യും എന്നുള്ള തീരുമാനം കൂടി അറിയിക്കും.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.